പാവം ശുചീകരണ തൊഴിലാളി ജോയിയുടെ മരണത്തിന് ഉത്തരവാദികൾ ചില്ലറക്കാരല്ല. നഗരത്തിലെ വമ്പൻ സ്ഥാപനങ്ങൾ പോലും മലിനജലവും മാലിന്യങ്ങളും ഒഴുക്കിവിടുന്നത് ആമയിഴഞ്ചാൻ തോട്ടിലാണ് എന്നതാണ് ഞെട്ടിക്കുന്ന സത്യം. നഗരസഭ നടത്തിയ പരിശോധനയിൽ നഗരത്തിലെ വമ്പൻ കച്ചവട സ്ഥാപനങ്ങൾ നടത്തുന്ന ഗുരുതരമായ നിയമലംഘനങ്ങളാണ് പുറത്തുവരുന്നത്. തലസ്ഥാന നഗരത്തിലെ കോടികൾ വിറ്റുവരവുള്ള സ്ഥാപനമാണ് പോത്തീസ്. ഓണത്തിനും ക്രിസ്മസിനും വിശേഷ ദിവസങ്ങളിലെല്ലാം ജനങ്ങൾ ഒഴുകിയെത്തുന്ന കച്ചവട സ്ഥാപനം. കോടികൾ വിറ്റുവരവുള്ള ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത് അനധികൃതമായാണ് എന്നാണ് നഗരസഭ കണ്ടെത്തിയിരിക്കുന്നത്. ഈ സ്ഥാപനത്തിലെ കക്കൂസ് മാലിന്യം ഒഴുക്കിവിടുന്നത് ആമയിഴഞ്ചാൻ തോട്ടിലെ കൈവഴിയിലാണ് എന്നും പരിശോധനയിൽ കണ്ടെത്തി. സംഭവത്തെ തുടർന്ന് തിരുവനന്തപുരത്തെ പോത്തീസ് സ്വർണ്ണമഹൽ നഗരസഭ പൂട്ടിച്ചു. കക്കൂസ് മാലിന്യം ഓടയിലേക്ക് ഒഴുക്കുന്നതിന്റെ ദൃശ്യങ്ങൾ നഗരസഭയ്ക്ക് ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നഗരസഭാ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയത്. പരിശോധനയിൽ ഈ വമ്പൻ കച്ചവട സ്ഥാപനം ഇത്രകാലം ലൈസൻസ് ഇല്ലാതെയാണ് പ്രവർത്തിച്ചിരുന്നത് എന്നും കണ്ടെത്തി. തലസ്ഥാന നഗരസഭയിൽ ഒരു വമ്പൻ കച്ചവട സ്ഥാപനം എങ്ങനെയാണ് ഇത്രകാലം ലൈസൻസ് പോലുമില്ലാതെ പ്രവർത്തിച്ചത് എന്നതിന്റെ ഞെട്ടലിലാണ് നഗരസഭാ അധികൃതർ. ഈ സ്ഥാപനത്തിന് പ്രവർത്തിക്കാൻ രഹസ്യമായി ഇടനില നിന്നത് ആരെന്ന ചോദ്യവും ഇപ്പോൾ ഉയരുന്നു. നഗരത്തിലെ പല കെട്ടിടങ്ങൾക്കും നഗരസഭ ചട്ടം ലംഘിച്ച് പ്രവർത്തിക്കാൻ അനുമതി നൽകി എന്ന ആരോപണം നേരത്തെ തന്നെ നിലവിലുണ്ട്. സിപിഐഎമ്മുമായി അടുത്ത ബന്ധമുള്ള ഒരു മുതലാളിക്കായി നഗരത്തിലെ റോഡിൽ പാർക്കിങ്ങിന് അനുവാദം നൽകിയത് നേരത്തെ വിവാദമായിരുന്നു. ഇതിന് പിന്നാലെയാണ് നഗരസഭാ ഉദ്യോഗസ്ഥരുടെ പരിശോധനയിൽ ഞെട്ടിക്കുന്ന പുതിയ വിവരങ്ങൾ കൂടി പുറത്തുവരുന്നത്. ജോയിയുടെ മരണത്തെ തുടർന്നുള്ള പരിശോധനകൾ നഗരസഭയുടെ കെടുകാര്യസ്ഥതയുടെ പല വിവരങ്ങളും പുറത്തുവരാൻ ഇടയാക്കും എന്നതാണ് സൂചന. സ്വാഭാവികമായും ആര്യ രാജേന്ദ്രൻ അടക്കമുള്ള ഭരണപക്ഷം വരും നാളുകളിൽ ഇതിന് മറുപടി പറയേണ്ടി വരും.